വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഈൽഡും ഡോളർ ഇൻഡെക്സൊന്നും വകവെക്കാതെ gold traders focus on upcoming US CPI and PPI report for insight into the potential Federal Reserve policy moves. അതിലേക്ക് തന്നെ പോകുന്നു. പ്രത്യേകിച്ച് ഒരു ഫെഡറൽ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് എല്ലാം ഭയങ്കരമായ രീതിയിൽ തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. Gold face largest weekly drop since June but remain resilient above 50-day moving average support എന്നുള്ളത് കൂടി നമ്മൾ പറയേണ്ടി വരും. Fed policy makers expect rate cuts based on the cooling inflation, not influenced by stock market volatility എന്നും പറയേണ്ടി വരും. ഫിസിക്കൽ ഗോൾഡിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണും. Physical gold demand shows mixed signal globally with slight increase in India and rising premium in China എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുത്തി തീർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. Gold well positioned to benefit from increased risk aversion or expectation of the looser monetary condition. എല്ലാ നിലക്കും സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് geo political fear, Israel, Iran, Israel, Hezbollah, അതേപോലെ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർത്തിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. ജോബ്ലെസ് ക്ലെയിം സർപ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു മാർക്കറ്റിനെ. പ്രത്യേകിച്ച് 2,33,000 ഇന്നലെ ആ ഡാറ്റ വന്നത് അപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, ഭയങ്കരമായ രീതിയിൽ എന്താ കുതിച്ചുയർന്നുകൊണ്ട്. ഇനി എല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന traders eye crucial inflation data, അതായത് US consumer price index ഡാറ്റയിലേക്കും producer price index ഡാറ്റയിലേക്കായിരിക്കും. അപ്പോൾ തന്നെ ഗോൾഡ് പ്രൈസ് ഇപ്പോൾ തന്നെ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഓൾ ടൈം ഹൈ റെക്കോർഡ് തകർക്കാനുള്ള എല്ലാവിധ ചാൻസ് ഉണ്ട്. ഈവൻ ഡോളറും ട്രഷറി ഈൽഡും പ്രഷർ ഗോൾഡിൽ ചുമത്തുമ്പോൾ പോലും ഗോൾഡ് ബുളിഷ് ആണെന്നും ഗോൾഡ് റാലി തുടങ്ങുകയാണെന്നും എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഗോൾഡ് ഇപ്പോൾ വീണ്ടും എന്താ ഉയരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 51, ഇന്നെല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് 600 രൂപ രാവിലെ കൂടി 50,800-ൽ നിന്നും 51,400-ആയി മാറിയിട്ടുണ്ടായിരുന്നു. ഈ 51,400-നോട് കൂടി നാളെ വീണ്ടും 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഗ്രാമിന് 6,425 രൂപയുമാണ് ഇപ്പോൾ ഉള്ളത്.